ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഫാദർ ജെറിനെതിരെ ജാമ്യമില്ലാത്ത കേസ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി ഇടവകയിൽ പരമപരിശുദ്ധ കുർബാന, പരമപരിശുദ്ധ ആരാധനയായ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ജോൺ തോട്ടുപുറം അച്ഛനെ, 82 വയസ്സുള്ള വന്യ വയോധികനായ വൈദികനെ, സ്വന്തം നാട്ടുകാരനായ വൈദികനെ അൾത്താരിൽ കയറി ആക്രമിക്കാനും കഴുത്തിനെ പിടിച്ച് വലിക്കാനും വലിച്ചിടയ്ക്കാനും ചവിട്ടി സങ്കീർത്തിലേക്ക് ഇടാനും ഗുണ്ടകളെ പ്രേരിപ്പിച്ച് പ്രചോദിപ്പിച്ച് കൊണ്ടുവന്ന മുൻ വികാരി ഫാദർ ജെറിൻ മാർട്ടിൻ പാലത്തിങ്കൽ ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ആരാധനയെ തടസ്സപ്പെടുത്തിയാൽ ജാമ്യമില്ലാത്ത കേസാണ്, കുറ്റമാണ്. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് ജാമ്യമില്ലാത്ത കേസ് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർന്നില്ല, സഭാ നേതൃത്വം ഈ കേസിൽ കക്ഷി ചേർന്ന് അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സീറോ മലബാർ വിശ്വാസികളുടെ ഈ പ്രതീക്ഷ തെറ്റിച്ചാൽ എന്ത് ഭവിഷ്യത്താണ് സഭാ നേതൃത്വം നേരിടേണ്ടി വരികയെന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണുക. ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു. സഭാ നേതൃത്വം ഇനിയും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ ഇങ്ങനെയുള്ള ഇത്തരം തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും കാട്ടാളത്തരം ചെയ്തിട്ട് നടപടിയെടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സാധാരണ വിശ്വാസികളും സാധാരണ വൈദികരും എങ്ങനെയാണ് പ്രതികരിക്കുകയെന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണുക. ഇത് ഭീഷണിയല്ല, സങ്കടമാണ്, രോദനമാണ്. നിങ്ങളത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.